വൈദ്യുതി പോസ്റ്റിൽ കാടുപടലങ്ങൾ കയറിയത് അപകട ഭീഷണിയാകുന്നു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വൈദ്യുതി തൂണിൽ കാടുപടലങ്ങൾ വളർന്നു കയറിയത് അപകട സാധ്യതയാകുന്നത് സമീപത്തുള്ളവരെ ആശങ്കപ്പെടുത്തുകയാണ്. cherupuzha ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള തട്ടാശ്ശേരി ബിൽഡിംഗിന്റെ പിൻഭാഗത്തെ വൈദ്യുതി തൂണിലാണ് കാട്ടുവള്ളികൾ കയറിപ്പിടിച്ചിരിക്കുന്നത്. വൈദ്യുതി പ്രവാഹത്തെ അപായപ്പെടുത്തും വിധമാണ് ഇതിൽ കാട്ടുവള്ളികൾ വളർന്നു കയറിയത്.
കൂടാ നമുക്ക് പോസ്റ്റിലേക്ക് ഇത് ചെയ്യാം.
പുഴയോര ഭാഗത്തോട് ചേർന്നുള്ള ഈ തൂണിൽ നിന്നുമാണ് എസ് ബി ഐ ഓഫീസ് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിലെ സ്ഥാപനങ്ങളിലേക്ക് വൈദ്യുതി കണക്ഷൻ നൽകിയിട്ടുള്ളത്. കാട്ടുവള്ളി പടർന്ന് വൈദ്യുതി തൂൺ ചരിഞ്ഞു നിൽക്കുന്ന സ്ഥിതിയിലുമാണ്. അപകടമുണ്ടാകുന്നതിനു മുന്നേ തന്നെ അപകടം ഒഴിവാക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് സമീപത്തുള്ളവർ ആവശ്യപ്പെടുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.